വിഷുദിനത്തിൽ മദ്യലഹരിയിൽ വാഹനമോടിച്ച് സൈക്കിൾ യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി മരണത്തിനിടയായ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. ചാലക്കുടി കൂടപ്പുഴ സ്വദേശി പടിയൂക്കാരൻ വീട്ടിൽ ജോണി എന്ന 68 വയസ്സുകാരൻ വാഹനമിടിച്ച് മരണപ്പെട്ട സംഭവത്തിലാണ് മറ്റത്തൂർ മൂന്നുമുറി സ്വദേശി ചൂളയ്ക്കൽ വീട്ടിൽ അമൽ ദേവ് എന്ന 26 വയസ്സുകാരനെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 14-ാം തീയതി വിഷുദിനത്തിൽ രാത്രി 7:30-ന് സെയിന്റ് ജെയിംസ് ആശുപത്രിക്ക് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. മദ്യലഹരിയിൽ കാറോടിച്ച് വന്നിരുന്ന അമൽദേവ് സൈക്കിളിൽ പോകുകയായിരുന്ന ജോണിയെ ഇടിച്ചു തെറിപ്പിക്കുകയും നിർത്താതെ പോകുകയുമായിരുന്നു. അപകടത്തിൽപ്പെട്ട ജോണിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയും ചെയ്തു. അപകടം കണ്ട ബൈക്ക് യാത്രക്കാർ വാഹനത്തെ പിന്തുടർന്ന് ഫോട്ടോ എടുക്കുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഒളിവിൽ പോയ ഇയാളെ ചെന്നൈയിൽ ചെന്നാണ് പോലീസ് പിടികൂടിയത്. അമൽദേവ് കൊടകര പോലീസ് സ്റ്റേഷനിൽ 2021-ൽ ഒരു അടിപിടി കേസിലും ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു തട്ടിപ്പ് കേസിലും പ്രതിയാണ്. ചാലക്കുടി police station inspector M K Sajeev, sub ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ്, സിജുമോൻ, senior civil police ഓഫീസർമാരായ ബൈജു, ബിനു, സിവിൽ പോലീസ് ഓഫീസർ രതീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.